പറയടി, ഇന്നലെ നീ എവിടെ പോയത്?
ഞാൻ ഏട്ടനോട് ചോദിച്ചിട്ടല്ലേ പോയെന്നല്ലേ?
എവിടെ?
എടാ, അവള് പറഞ്ഞില്ലേ രേഷ്മയുടെ വീട്ടിലാണ്.
നീ എന്തിനാ അമ്മയെ നോക്കുന്നേ? ഞാൻ ചോദിച്ചതിന് നീ ഉത്തരം പറ.
രേഷ്മയുടെ വീട്ടില്.
ഇവനിത് എന്തോന്നിത്?
അമ്മയ്ക്കൊരു കാര്യം അറിയാമോ? ഇവിടെ ഈ രേഷ്മ 2 ദിവസമായിട്ട് ഇവിടെ ഇല്ല. അവളെ ഹസ്ബൻഡിന്റെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. പിന്നെ ഇവള് ഏത് രേഷ്മയെ കാണാൻ പോയെന്ന് അന്വേഷിച്ച് പറയണത്.
നീ ഇതെന്തോന്ന് പറയണത്?
അമ്മ, ദിനേശേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലാന്നുള്ളത് സത്യം തന്നെയാ. പക്ഷെ ഞാൻ രേഷ്മയെ കാണാൻ തന്നെയാ പോയത്.
എവിടെ?
അവളുടെ വീട്ടില്.
എടി, നിനക്ക് എങ്ങനെയടി ഇങ്ങനെ കള്ളം പറയാൻ തോന്നണത്? ആ ഐസ്ക്രീം പാർലറിന്റെ ഫ്രണ്ട് നിന്നിട്ടാ ഞാൻ നിന്നെ വിളിച്ചത്. അപ്പോഴാ നീ ഒരു ചെറുക്കനുമായിട്ട് കൊഞ്ചിക്കോഴാണ് കണ്ടത്. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോ ഇവളെന്താ പറഞ്ഞതെന്നറിയാമോ? അവള് രേഷ്മയുടെ വീട്ടിലാണെന്ന്.
നിർത്തടാ.
അമ്മ പറ, പിന്നെ ഞാൻ ഇവളെന്താ ചെയ്യേണ്ടത്? എന്നിട്ട് ഇന്നും അവനെ കാണാൻ തന്നെ അവക്ക് പോണോ?
എന്തോ മോളെ ഇവൻ പറയണത്? ഇന്നലെ നീ രേഷ്മ കാണാനല്ലേ പോയത്?
അത് ഞാൻ
അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കണ കണ്ടാ. ഇതുപോലെ എത്ര എണ്ണം ഉണ്ടെന്ന് ആർക്കറിയാം? ഛേ,
ഇതാ വായിന്ന് ഓരോന്ന് വീണ് കഴിഞ്ഞാലേ പിന്നെ അത് തിരിച്ചെടുക്കാൻ പാടാണ് കേട്ടാ. ഓ, സംശയം കൊണ്ട് ഇറങ്ങിയിരിക്കണം. എനിക്കെവിടെ വിശ്വാസം? മോള് പറ.
അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ, അവളുടെ ദിനേശേട്ടൻ ഭയങ്കര ചൂടനാ, എപ്പോഴും വഴക്കും അടിയിടി മാത്രാന്ന്. അവള് ഈ അടുത്ത കാലത്ത് ഒരു ശരത്തെന്ന് പറഞ്ഞിട്ടൊരു പയ്യനായിട്ട് അടുപ്പത്തിലായി. അവൻ്റെ കയ്യിലാണെങ്കിൽ കുറെ ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ട് അവളുടെ. അപ്പം അവനിപ്പോ 2 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞിരിക്കുക, ഇല്ലെങ്കിൽ ഈ വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും അത്രേ. അങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾക്കാകെ ടെൻഷനായിട്ട് അവളെൻ്റെ ഹെൽപ്പ് ചോദിച്ചതാ. അപ്പൊ ഞാൻ അതിന് സംസാരിക്കാൻ വേണ്ടി പോയതാ സത്യമായിട്ടും.
അവള് പറയണ കേട്ടാ?
എന്തോന്ന് കേട്ടാന്ന് അമ്മ ഇതൊക്കെ കേട്ടാ വിശ്വസിക്കായിരിക്കും. എനിക്കതൊന്നും വേണ്ട.
മിണ്ടാതിരിയെടാ. മോളൊരു കാര്യം ചെയ്, അവളെ വിളിക്ക്.
അവള് ഹോസ്പിറ്റലിലമ്മേ.
അതിനെന്ത്, നീ വിളിക്ക്.
ആ പറയടി.
ഇല്ല ഇല്ല മോളെ, ഞാനേ അമ്മയാ, ഗോപികയുടെ അമ്മയാ.
ആ എന്താ അമ്മേ?
ശരത്തെന്ന് എന്തോ ഉള്ള ഒരു പയ്യൻ എന്തോ ഫോട്ടോസ് എങ്ങാണ്ട് നിന്നെ കാണിക്കുമെന്നോ നിന്റെ ഭർത്താവിനെ കാണിക്കുമോ ദിനേശിനെ കാണിക്കുമെന്നോ എന്തൊക്കെയോ എന്തോന്ന്
2 ലക്ഷം രൂപ കൊടുക്കും.
എടി 2 ലക്ഷം രൂപ എന്തോ കൊടുക്കുമെന്നോ എന്തൊക്കെയോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ക്ലിയർ ആയിട്ട്.
ഞാൻ
എന്താ അമ്മ പറയണത്? ഏത് ഫോട്ടോ?
ഓ
മതി, ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായല്ല എന്താന്ന് വെച്ചാ എടുത്തോണ്ട് ഇപ്പൊ ഇറങ്ങിക്കോ.
ഏട്ടാ, ഞാൻ പറയണത് സത്യം ഒന്ന്
നീ ഇനി ഒന്നും മിണ്ടണ്ട.
വിശ്വസിക്കേട്ടാ.